ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഇവിടെ അടിപൊളി ത- തകർപ്പൻ ചിക്കൻ കറിയാണ് ട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നാല് സവാളയാണ്, വലിയ സവാള എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ട് അതിലൊരു സവാള കട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാനിതിൽ നാല് സവാള എടുത്തിട്ടുണ്ടെങ്കിലും കട്ട് ചെയ്തൊക്കെ വന്നപ്പോൾ കൂടുതലായത് തോന്നു തോന്നിയത് കൊണ്ടിട്ട് മൂന്ന് സവാള എടുത്തോളൂ കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ കഴുകി ആ വെള്ളത്തിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചതില്ലേ. അപ്പോൾ അത് നമ്മൾ ഇറച്ചി സാധാരണ ചിക്കൻ നമ്മൾ പൊരിച്ച് വെക്കണ പോലെ തന്നെ ഞാൻ മസാലയൊക്കെ തേച്ച് പൊരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡീപ്പ് ഫ്രൈ ആയിട്ടല്ല പൊരിക്കണത്, കറിക്ക് വേണ്ടിയിട്ടല്ലേ. ജസ്റ്റ് ഒന്ന് പുറം വശം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് നല്ല ചൂട് കയറ്റി ചൂട് കയറ്റിയതാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ തിളക്കുമ്പോൾ വിട്ടു പോവില്ല, അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണത്. എന്നിട്ട് ആ എണ്ണ വെളിച്ചെണ്ണയിലാണ് കേട്ടോ പൊരിച്ചത്. അപ്പോൾ ആ എണ്ണയിൽ തന്നെ നമ്മുടെ സവാള, നമ്മൾ കട്ട് ചെയ്ത സവാളയും കൂടി ഇട്ടിട്ട് ഉപ്പും ഇതേ കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണ്ട കേട്ടോ. അപ്പോൾ ആ സമയം ആദ്യം ഒന്ന് ചൂ സവാള ചൂടായ ശേഷമാണ് കട്ട് ചെയ്ത് വെച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നിടുന്തോറും വെറുതെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ വഴറ്റിയെടുക്കണേ. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലി ഇല കട്ട് ചെയ്തിട്ട് ഇട്ടിട്ട് ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മല്ലിയില കട്ട് ചെയ്തിട്ട ശേഷം വഴറ്റുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്മെല്ല്, ഒരു ഡിഫറൻസ് തോന്നിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടിട്ട് അങ്ങനെ ചെയ്തത്. അങ്ങനെ നല്ലപോലെ ഒന്ന് വാ വാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി തക്കാളി നല്ലപോലെ വഴറ്റി ഒന്ന് പേസ്റ്റ് ആക്കണം കേട്ടോ. അപ്പോൾ അതേ തക്കാളിയൊക്കെ വാടി പേസ്റ്റാക്കി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുരുമുളക് പൊടിയും ഇത് ചിക്കൻ മസാല പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അത് കൂടാതെ ഗരം മസാലപ്പൊടി സെപ്പറേറ്റ് വേറെ ഇടുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ പൊടിച്ച ഗരം മസാലപ്പൊടിയും കൂടെ ഇതുപോലെ ഇട്ട് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ മസാലപ്പൊടികളൊക്കെ ഒരുപാട് ഞാൻ ഇടണില്ല കേട്ടോ. അപ്പോൾ അതേ പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത്, പിന്നെ മുളക് പൊടി ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല വഴറ്റി ഇത് ഇതേപോലെ എല്ലാം ജ്യൂസിയായി നല്ല ബ്രൗൺ കളർ പോലെ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കളറൊക്കെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, അമ്മാതിരി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ നല്ല ചൂട് വെള്ളമാണ് ഗ്രേവിക്ക് വേണ്ടിയിട്ട്. ഇനി വെള്ളം ഒഴിച്ച് നമ്മൾ ചിക്കനൊക്കെ ഇട്ട് തിളപ്പിക്കണമല്ലോ, അപ്പോൾ അതിനൊന്ന് ചൂട് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഒഴിച്ചിട്ട് ഈ അരപ്പൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് മാത്രം, ഒരുപാട് വെള്ളം കുറേ ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കൂടിപ്പോകണ്ട. അപ്പോൾ അതാണ് ആവശ്യത്തിനുള്ള വെള്ളം മാത്രം എടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇതിലേക്ക് ആ ഫ്രൈ ആക്കി വെച്ച ചിക്കനും കൂടി ഇട്ടിട്ട് നമുക്ക് ഇനി വേറെ ഒരു പണിയില്ല. ചിക്കൻ ഇതിൽ കിടന്ന് തിളച്ചൊക്കെ കഴിയുമ്പോൾ നമ്മൾ ചിക്കൻ കറി ആവും കേട്ടോ. അപ്പോൾ അതേ എനിക്ക് കുറച്ചിങ്ങനെ തിക്കായിട്ടിരിക്കണ പോലെ തോന്നിയത് കൊണ്ടിട്ട് ഞാൻ വീണ്ടും കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആ ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തതുകൊണ്ടിട്ടാണ് ദേ ഇപ്പോൾ കണ്ട കുറച്ചൊന്ന് ഗ്രേവി ലൂസായല്ലോ. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വീണ്ടും മിക്സ് ചെയ്ത് കൊടുത്തിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ കറിയൊക്കെ ആവും കേട്ടോ. ഇത് അങ്ങനെ തിളച്ചൊക്കെ കഴിഞ്ഞ് അടുപ്പൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് എണ്ണയൊക്കെ തെളിഞ്ഞ് മുകളിലേക്ക് വന്നിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഗ്രേവി ഉണ്ട്. പൊറോട്ടക്കൊക്കെ എനിക്ക് ഗ്രേവി നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് കുറച്ച് ഗ്രേവി ആക്കിയാണ് വെച്ചേക്കണത്. നെയ്യ് നെയ്യും എണ്ണയൊക്കെ തെളിഞ്ഞിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇത് ചിക്കനൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനിങ്ങനെ മുകളിലേക്ക് പോ കോരി ഇങ്ങനെ മുകളിലേക്ക് വെച്ച് നല്ല അടിപൊളി ചിക്കൻ കറി ആയിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഇഷ്ടമായാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
നിങ്ങൾക്ക് ഇനി ആ ഇത്രയും ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അധികം ചൂടുള്ളൊന്നും ഒഴിക്കാതെ വരട്ടിയ ടൈപ്പായിട്ട് കൊടുക്കാം. എനിക്കിവിടെ പൊറോട്ട ഒക്കെ കഴിക്കാനായത് കൊണ്ടിട്ടാണ് ഇത്രയും ഗ്രേവി ആക്കിയത്. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ.